ജീവിതത്തിൻ്റെ സുപ്രധാന കാലഘട്ടം കൗമാരം. ജീവിതത്തെ ഏറ്റവുമധികം സ്വാധീനിക്കുന്ന കാലം. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവിന് നേർത്ത അതിർവരമ്പുകളുള്ള ഈ കാലഘട്ടം ഏറ്റവും സൂക്ഷ്മതയോടെ വേണം കൈകാര്യം ചെയ്യാൻ. സ്വപ്നങ്ങളാൽ സമൃദ്ധമായ കൗമാരത്തിൽ തെറ്റായ ഒരു ചെറിയ ചലനം പോലും ജീവിതഗതിയെ മാറ്റി എഴുതിയേക്കാം. ഒട്ടേറെ സംശയങ്ങളും സങ്കീർണതകളും സൃഷ്ടിക്കപ്പെടുന്ന ഈ യൗവനാരംഭത്തിൽ നിങ്ങൾക്ക് വഴികാട്ടാൻ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഒരു ചിത്രമൊരുക്കുകയാണ്. അറിയാൻ ആഗ്രഹിക്കുന്നതും അറിയേണ്ടതുമായ ഒട്ടേറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന ഈ ചിത്രം ശ്രദ്ധാപൂർവം കാണുക. സ്നേഹപൂർവം ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ജീവിതം ഒരു യാത്രയാണ്. ഏതൊരു യാത്രയും ആനന്ദകരമാണ്. യാത്രകളിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാവും. പ്രതിസന്ധികളെ തട്ടിത്തെറിപ്പിച്ച് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നേറുന്നതാണ് യഥാർത്ഥ ജീവിതം. ഏതൊരു യാത്രയ്ക്കും ഒരു ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ശരിയായ വഴി തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ്. ആ തിരിച്ചറിവുകൾ തേടിക്കൊണ്ട് നമ്മളൊരു യാത്ര ആരംഭിക്കുകയാണ്. ഉല്ലാസങ്ങളുടെ ഒരു യാത്ര.
തെന്നി തെന്നി ഉതിരും കുഞ്ഞിമണി പോലെ, ഉന്നം നോക്കി കുതിക്കും പുള്ളിമാനെ പോലെ, ചിന്നി ചിന്നി ഉണരാം ചിക്കം ചിക്കം പറക്കാം, മുന്നും പിന്നും നോക്കി എണ്ണി എണ്ണി കയറാം. തെന്നി തെന്നി ഉതിരും കുന്നിമണി പോലെ, ഉന്നതൊക്കെ കുതിക്കും പുള്ളിമാനെ പോലെ. കുന്നിലൊന്നായി കയറാം, ഇറക്കവും കരുതാം. വളവില്ലാതൊരു വഴി കളവില്ലാതൊരുക്കാം. മഴവില്ലിൻ നിറമല്ല മധുരമീ ലോകം, മതിയോളം ഉയരുവാനൊരുക്കമീയോളം. തെന്നി തെന്നി ഉതിരും കുന്നിമണി പോലെ, കുന്നിമണി പോലെ, ഉന്നം നോക്കി കുതിക്കും പുള്ളിമാനെ പോലെ, പോലെ. തെളിനീരിൽ എളുപ്പമീ നിറമലിഞ്ഞിടാൻ, ഒഴുക്കില്ല നിറനീരിൽ തരളമീ ഹൃദയം. മരക്കണ്ണ് മറച്ചങ്ങ് മയങ്ങിയിടില്ലാരും, ഇവ വെട്ടാതുലകിനെ തെളിവോടെ നോക്കും. തെന്നി തെന്നി ഉതിരും കുന്നിമണി പോലെ, കുന്നിമണി പോലെ, ഉന്നം നോക്കി കുതിക്കും പുള്ളിമാനെ പോലെ, പോലെ.
Good morning everybody. നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടി, നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് എക്സ്പേർട്സിനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, എന്തെങ്കിലും സംസാരിക്കാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, കാര്യങ്ങൾ കുറേ കൂടെ മനസ്സിലാക്കുക, നല്ല പോസിറ്റീവായിട്ട് തിരിച്ച് യാത്ര കഴിഞ്ഞ് പോകുമ്പോൾ നല്ല എല്ലാ അറിയുന്ന, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, നല്ല കോൺഫിഡൻസോട് മുന്നോട്ട് പോകാൻ പറ്റുന്ന കുട്ടികളായിട്ട് മാറുക. ഓക്കെ.
ദേ വേഗം വാ.
നീ ഞങ്ങളുടെ കൂടെ വാ.
ദേ അങ്ങോട്ടാ.
നല്ല സ്ഥലമാണല്ലേ?
വാ, വേഗം നടക്ക്.
എന്തു ഭംഗിയാ കാണാൻ.
ഇനി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ ഡയറക്ടറായ ഡോക്ടർ MKC Nair സാറാണ്. അദ്ദേഹം നിങ്ങളുടെ ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരും. നമുക്ക് കേൾക്കാം അല്ലേ സർ? പ്ലീസ്.
എന്താണ് ശാരീരിക പ്രശ്നങ്ങൾ? വേണ്ട, നമുക്ക് അവിടെ തുടങ്ങണ്ട. എങ്ങനെയുണ്ട് അവധിക്കാലം? എങ്ങനെ ഉണ്ടായിരുന്നു? സ്ഥലം നല്ല സ്ഥലമാണോ? ഇഷ്ടപ്പെട്ടോ? നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? എന്തിനെ പറ്റി? നമ്മളെ പ്രശ്നം പറ്റിയല്ല, പ്രശ്നമെന്നൊരു വാക്കേ നമുക്ക് വേണ്ട അല്ലേ? കൊച്ചുകുട്ടിയായിരുന്നൊരു വലുതാവുന്ന പ്രായം അല്ലേ? അതിനെന്താ പറയും? എന്ത് പറയും ഇതിന്? കൗമാരം. ഏത് പ്രായത്തിനാണ് കൗമാരം എന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ കൗമാരം എന്ന് പറയുമ്പോൾ 10 മുതൽ 19 വരെ. വളർന്ന് വലുതാകുമ്പോൾ ആരെ പോലെ ആവുന്നു? അച്ഛനെ പോലെ ആവുന്നു, അല്ലെങ്കിൽ അമ്മയെ പോലെ ആവുന്നു അല്ലേ? അത് നല്ല കാര്യമോ ചീത്ത കാര്യമോ? നല്ല കാര്യം. അപ്പം നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ചില ചീത്ത കാര്യം വരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമോ രാവിലെ? കഴിക്കുമോ? കഴിക്കാത്ത എത്ര പേരുണ്ട്? ആണ്, കാണും. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കുഴപ്പം എന്താ? ക്ഷീണം വരും. എന്തുകൊണ്ടാണ് ക്ഷീണം വരുന്നത്? അപ്പം നമ്മൾ അവസാനം ആഹാരം കഴിച്ച് 8-ഓ 9 മണിക്കാണ്. പിന്നെ രാവിലെ ആകുമ്പോഴത്തെ എത്ര മണിക്കൂർ കഴിഞ്ഞു? 10 മണിക്കൂർ 12 മണിക്കൂർ ഒന്നും നമ്മൾ കഴിച്ചില്ല. അപ്പം അത് കഴിഞ്ഞ് ഒന്നും കഴിക്കാതെ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ക്ഷീണം വരും. പക്ഷെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിസ് ചെയ്ത്, കാരണം അത് തലച്ചോറിൻ്റെ ആഹാരമാണ്.
വാവേ കഴിക്കാൻ വാ.
വേണ്ട അമ്മ, സമയം പോയി.
മോളെ കഴിച്ചിട്ട് പോവോ?
ഇത് പതിവാക്കല്ലേ നീ?
ഇന്ന് നിന്റെ പിറന്നാളല്ലേ?
അച്ഛൻ വണ്ടി വന്നു.
മോളെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത് ഒരു കാരണവശാലും. Because breakfast is for brain.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിസ് ചെയ്ത്, കാരണം അത് തലച്ചോറിൻ്റെ ആഹാരമാണ്. തലച്ചോറിൻ്റെ ആഹാരമാണ്. ഗ്ലൂക്കോസ് തലച്ചോറിന് കൊടുക്കാനുള്ള ഇതാണ്. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്, ഞാൻ ആൺകുട്ടികളെ പറ്റിയല്ല പറഞ്ഞത്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നമുണ്ട്. അതായത് അമിതമായിട്ട് വണ്ണം വരികയാണ്. അവർക്ക് എന്ത് പറ്റുന്ന, കുറച്ച് കഴിയുമ്പോൾ മാസമുറ അങ്ങ് നിന്ന് പോകും. ചിലപ്പോൾ കുറഞ്ഞ് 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 വരും, ചിലപ്പോൾ അങ്ങ് നിന്ന് പോകും അല്ലേ? അമിതമായിട്ട് രോമ വളർച്ച വരും. മിഡ് ലൈൻ ഇവിടെ നെഞ്ചത്ത് താഴെയൊക്കെ ഇങ്ങനെ വയറ്റിൽ മേളോട്ട് രോമ വളർച്ച ഒരുപാട് വരും. അപ്പം അങ്ങനെ വന്നാൽ ഒരസുഖമുണ്ട്. എന്തോ അസുഖത്തിൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? PCOD എന്ന് പറയും, പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് അല്ലേ? ഇതിപ്പോൾ ഓവറി ആണെന്ന് വിചാരിച്ചോളൂ. ഓവറി ഇങ്ങനെ കട്ട് ചെയ്താണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ നെക്ലസിൻ്റെ ഷേപ്പിൽ ഒരുപാട് സിസ്റ്റ് വരും. ഈ സിസ്റ്റ് എന്തുകൊണ്ടാണ് വരുന്നതെന്നറിയാമോ? ഓരോ മാസം ഓരോ അണ്ടം ഇങ്ങനെ വളർന്നു വരുമല്ലോ ആണല്ലോ, മെച്യൂർ ആവുമല്ലോ. ഇതൊരു പകുതി ആകുമ്പോഴത്തേ അതങ്ങ് നശിച്ചിട്ട് സിസ്റ്റ് ആവും. എന്നിട്ട് അതിനകത്ത് ഉള്ള ഭാഗത്തൂടെ ചില പ്രത്യേക ഹോർമോൺസ് വരും. അതുകൊണ്ടാണ് ഈ ഹെയർ ഗ്രോത്ത് ഒക്കെ വരുന്നത്.
ഇപ്പൊ കഴുത്തിലെ രോമെല്ലാം പോയല്ലോ.
ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ എന്ത് മാത്രമേ മാറ്റുന്നുള്ളൂ? മുടി മാത്രമേ മാറ്റുന്നുള്ളൂ. അതിൻ്റെ പുറകെ കിടക്കുന്ന അസുഖം മാറുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഡോക്ടറെ അടുക്ക പോകണം. അപ്പോൾ ഈ കൗമാരപ്രായത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ വരുന്നത്. പക്ഷേ അതിൻ്റെ ഭാവി ഫലം എന്താണെന്ന് വെച്ചാൽ അമ്മയാകാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്ക് ഇപ്പം ഈ പ്രായത്തിലുണ്ടെങ്കിൽ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. എന്തോ ചികിത്സ? ഒറ്റ ചികിത്സയേ ഉള്ളൂ, വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയും. ഇപ്പോൾ കൗമാരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആൺകുട്ടികൾക്ക് എന്തൊക്കെ സംഭവിക്കും?
ചേഞ്ചസ്.
എന്ത് ചേഞ്ചസ് വരും? ഗ്രോത്ത്. എന്തോ ഏറ്റവും വലിയ ഗ്രോത്ത് എന്തുവാ?
പൊക്കം വയ്ക്കും.
പെട്ടെന്ന് പൊക്കം വെക്കൂലേ? മസിലൊക്കെ വെക്കാൻ അവർക്ക് താല്പര്യമുള്ള പ്രായമാണ്. മീശ വരും അല്ലേ? പെട്ടെന്ന് ശബ്ദം മാറും അല്ലേ? ശബ്ദം മാറും. പെൺകുട്ടികൾക്കോ എന്തൊക്കെ വ്യത്യാസം വരും? പെൺകുട്ടികളും പൊക്കം വെക്കും, വണ്ണം വെക്കും. പിന്നെ പ്രത്യേകിച്ച് എന്ത് സംഭവിക്കും? മാസം പറയുന്നൊരു കാര്യം തുടങ്ങും അല്ലേ? എന്താ മാസം പറയാ ആർക്കെങ്കിലും? നല്ല കാര്യമാണോ ചീത്ത കാര്യം? ആദ്യം അത് ചോദിക്കും. നല്ല കാര്യമാണ്. പക്ഷേ ചില ന്യൂസൻസ് ഉണ്ടെങ്കിലും അത് നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെ അല്ലേ? ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എന്താണ് മാസം പറയുന്നത് പറഞ്ഞാൽ? മാസം പറയുന്നത് പറഞ്ഞാൽ എന്തിൻ്റെ ലക്ഷണമാണ്?
പക്വത എത്തിയതിന്റെ.
പക്വത എത്തിയതിൻ്റെ ലക്ഷണമാണ്. എന്താ സംഭവിക്കുന്നത് അവിടെ ശരിക്കും? ഇത് എന്തുകൊണ്ടാണ് ബ്ലഡ് പോകുന്നത്? ചീത്ത അല്ല. ഓരോ മാസവും നമ്മുടെ ഗർഭപാത്രത്തിനകത്ത് നല്ലതായിട്ട് മെത്ത പോലെ വിധാനങ്ങൾ വരും. ഒരു മാസം അവസാനമാകുമ്പോൾ അതങ്ങ് ഇളകിപ്പോവും. അത് ഇളകി പോകുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ബ്ലഡ് കൂടെ പോകും അല്ലേ? അത് നല്ല ബ്ലഡാണോ ചീത്ത ബ്ലഡാണോ?
ചീത്ത ബ്ലഡ്.
ചീത്തയല്ല, അത് ഓർത്തോണം. നല്ല ബ്ലഡാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ത് പോയാലും അത് ചീത്തയല്ല. മാസം മുറയെപ്പറ്റി നാണം വിചാരിക്കേണ്ട കാര്യമുണ്ടോ? എത്ര വയസ്സ് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്? അങ്ങനെ ശരീര വളർച്ച ഉണ്ടെങ്കിൽ 15 വരെ വെയിറ്റ് ചെയ്യാം. എന്തൊക്കെ വരും? എന്തൊക്കെ പ്രയാസങ്ങൾ വരും മാസം മുറ സമയത്ത്? പെയിൻ, വയറ്റ് വേദന വരാം. പിന്നെ
എന്തു പറ്റി മോളെ? എന്താ ഇങ്ങനെ?
ഒന്നുമില്ല.
പിന്നെന്താ ഒരു വല്ലായ്മ പോലെ?
എന്താന്നറിയില്ല, വല്ലാത്ത വയറുവേദന.
അത് പീരീഡ്സിന്റെ മോളെ. പലർക്കും അങ്ങനെ വരും, പേടിക്കാനൊന്നുമില്ല. ചിലർക്ക് അങ്ങനെയാണ്, തലവേദനയോ ഛർദിലോ വയറുവേദനയോ ഒക്കെ വരും.
വയറ്റ് വേദന വന്നാൽ എന്തോ ചെയ്യും? മരുന്ന് കഴിക്കാമോ ഇല്ലയോ?
തെറ്റാണത്, അത് തെറ്റാ. മരുന്ന് കഴിക്കാം, 100% കഴിക്കാം. കാരണം ഈ വേദന വരുന്നതിനൊരു കാരണമുണ്ട്. അതിന് സ്പെസിഫിക്കായിട്ട് നമ്മൾ മരുന്നിൻ്റെ പേര് പറയും, മെഫെനമിക് ആസിഡ് എന്ന് പറയും. അതിൻ്റെ കമ്പനി പേരുകൾ വേറെയുണ്ട്. പക്ഷെ മരുന്ന് കഴിക്കാം. മോശമായ സമയത്ത് നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? തുണി ഉപയോഗിക്കണോ പാഡ് ഉപയോഗിക്കണോ? രണ്ടും ഉപയോഗിക്കും, ഒരു തെറ്റുമില്ല. തുണി ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല, ഇല്ലേ? നല്ല ശതമാനം കുട്ടികളെ തുണിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്ത് വേണം? വൃത്തിയായിരിക്കണം, ഇല്ലേ? നമ്മൾ തുണി ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയും? ചൂടുവെള്ളത്തിൽ കഴുകുമോ പച്ചവെള്ളത്തിൽ കഴുകുമോ? അല്ല, പച്ചവെള്ളത്തിലേ കഴുകുക. പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 3 തവണയെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ അണുബാധ വരും. അണുബാധയ്ക്ക് നമ്മൾ എന്തോ പറയും? സ്ത്രീകൾ എപ്പോഴും പറയില്ല, വെള്ളപോക്കെന്നൊക്കെ പറയും. എപ്പോഴാണ് കൂടുന്നത്? മാസമുറയ്ക്ക് തൊട്ട് മുമ്പ് 2 മാസമുറയ്ക്ക് ഇടയ്ക്ക് നനവ് കൂടും, ഇല്ലേ? അത് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല, അത് സാധാരണയാണ്. ഒരു കുഴപ്പം നമുക്ക് തോന്നുകയാണെങ്കിൽ അപ്പം നമുക്ക് ഡോക്ടറെ അടുക്ക പോകാം. പിന്നെ മൂത്രം ഇങ്ങനെ കെട്ടിക്കിടന്നാൽ എന്ത് പറ്റും? അവിടെ അണുബാധ ഉണ്ടാകും. മൂത്രം കെട്ടിക്കിടക്കാതിരിക്കാൻ എന്തോ മാർഗമുണ്ട്? വേണോ? ആർക്കെങ്കിലും പോണോ? എന്തിനു പോണോ? വേണോ? ഓക്കെ. നാണിക്കേണ്ട ആവശ്യമുണ്ടോ? മൂത്രം ഒഴിക്കാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം ഇതെന്തുവാ? നമ്മുടെ സിമ്പിൾ ബയോളജിക്കൽ ഫങ്ഷൻ എന്ന് പറയും, അല്ലേ? അപ്പം അണുബാധ വരാതിരിക്കണമെങ്കിൽ 3 കാര്യം എന്തൊക്കെയാണ്? വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം, എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ പോകണം, പിന്നെ വേറെ എന്തോരം ശ്രദ്ധിക്കണം, കഴുകണം. അത് വളരെ പ്രധാനമാണ്. കൗമാരത്തിന് നമുക്ക് ശരിക്കും 3 ഘട്ടങ്ങളുണ്ട്. 10 മുതൽ 13 വരെയുള്ള ആദ്യത്തെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. കണ്ടിട്ടില്ലേ? കൊച്ചുകുട്ടി കളിച്ച് നടക്കുന്നൊരു കുട്ടി പെട്ടെന്ന് വലിയ കുട്ടിയായി, പ്രായപൂർത്തിയായി, പെൺകുട്ടിയായി എന്നൊക്കെ നമ്മൾ പറയുന്നത് അതാണ്. ഇന്നലെ വരെ അമ്മയുടെ വാലെ പിടിച്ച് നടന്ന പെൺകുട്ടി ഇപ്പോൾ കൂടുതലും കൂട്ടുകാരുമായിട്ട് കളിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആൺകുട്ടികളാണെങ്കിൽ അവരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് 13 മുതൽ 16 വരെയുള്ള വയസ്സാണ്. ഇവിടെയാണ് നമുക്ക് ശാരീരിക വളർച്ചയോടൊപ്പം എന്ത് വരുന്നു? അവരുടെ ലൈംഗിക പക്വത എന്ന് പറയുന്നു. അപ്പോൾ ലൈംഗിക എന്ന് കേട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അമ്മയെപ്പോലാവുന്നതോ അല്ലെ അച്ഛനെ പോലാവുന്നത് ലൈംഗിക വളർച്ച ശാരീരിക വളർച്ചയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയൊരു പ്രയാസം വരുന്നത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാൻ നോക്കുന്നു. ആ കുട്ടി എന്നെക്കാട്ടി പൊക്കമുണ്ട്, ആ കുട്ടിക്ക് എന്നെക്കാട്ടി വണ്ണമുണ്ട്, ആ കുട്ടിക്ക് എന്നെക്കാട്ടി മസിലുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കമ്പയർ ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്ത് പറ്റും? പലപ്പോഴും നമ്മൾ മോശമാണോ എന്നൊരു സംശയം ഉണ്ടാകുന്നു. അതിൻ്റെ കാര്യമൊന്നുമില്ല. ചിലർ നേരത്തെ വളർന്നു തുടങ്ങും, ചിലർ ഇച്ചിരി താമസിച്ച് വളർന്നു. 16 മുതൽ 19 വരെ ഉള്ളതാണ് നമ്മുടെ മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. ഇത് വാസ്തവത്തിൽ നല്ല ഘട്ടമാണ്. കാരണം നേരത്തെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ വഴക്കുണ്ടാക്കുന്നു, അമ്മയായിട്ട് പിണക്കുണ്ടാക്കുന്നു, അച്ഛനുമായിട്ട് വിരോധം കാണിക്കുന്നു. ഇതൊക്കെ മാറിയിട്ട് കുറച്ചുകൂടെ പക്വതയായിട്ടുള്ള കാര്യപ്രാപ്തി ഉണ്ടാവുന്ന ഒരു പ്രായമാണ് 16 മുതൽ 19 വരെ.
പക്ഷേ ഇനിയിപ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരെ, തമാശയും രസമൊക്കെ വേണ്ടേ? വേണോ? അപ്പോൾ ആരെങ്കിലും എന്തോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവ് കാണും ഇല്ലേ? ആ, ആർക്കൊക്കെ എന്തൊക്കെ കഴിവുണ്ട് കേൾക്കട്ടെ.
എനിക്ക് മാജിക് അറിയാം.
മാജിക് അറിയോ? നമുക്ക് കാണാം എന്നാൽ നമ്മുടെ മാജിക്.
ഈ മാജിക്കിന് വേണ്ടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു വെള്ള ടവലാണ്. പിന്നെ ഒരു ചെറിയ കറുത്ത ടവൽ പീസ്. എനിക്കൊത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ഇത് ഒരു ചെറിയ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കഥയാണ് പറയുന്നത്. ഈ വെള്ള ടവൽ കുറേ നല്ല കൂട്ടുകാരെ, ഈ കറുത്ത ടവലൊരു ചീത്ത സ്വഭാവമുള്ള കുട്ടിയാണ് സൂചിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഈ വെള്ള ടവലിൽ ഒരു ചെറിയ ഹോളിടുകയാണ്. ഈ കറുത്ത ടവല് ചീത്ത കുട്ടി കുറച്ച് നല്ല കൂട്ടുകാരുടെ കൂടെ ചേരുകയാണ്. ഈ കറുത്ത ടവല് ഞാനിപ്പോൾ വെള്ള ടവലിലേക്ക് വയ്ക്കുകയാണ്. ഈ ചീത്ത സ്വഭാവമുള്ള കുട്ടി കുറച്ച് നല്ല സ്വഭാവമുള്ള കുട്ടികളുടെ കൂടെ ചേരുമ്പോൾ ആ കുട്ടിയുടെ ചീത്ത സ്വഭാവം പതിയെ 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 അലിഞ്ഞ് വീണ്ടും ആ കുട്ടി ഒരു നല്ല സ്വഭാവമുള്ള കുട്ടിയായി മാറും.
ഇതെന്നാ തീറ്റയാടാ, മതിയാക്കടാ.
ശരിയാ.
കളിയാക്കൊന്നും വേണ്ട, ആവശ്യത്തിന് ആഹാരം കഴിക്കുന്നത് നല്ലതാ.
തിന്നോ തിന്നോ.
10 മുതൽ 15 വരെയുള്ള പ്രായത്തിൽ പെൺകുട്ടികളുടെ ആഹാരക്രമം പ്രത്യേകം ശ്രദ്ധിക്കണം. പാലും പാലുൽപ്പന്നങ്ങളും മത്സ്യവും മാംസവും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളുമെല്ലാം ആഹാരത്തിൽ ആവശ്യാനുസരണം ഉൾപ്പെടുത്തണം. കൗമാരക്കാരിൽ തെറ്റായ ഭക്ഷണരീതി വരുത്തുന്ന പ്രശ്നങ്ങൾ ഏറെയാണ്. ഫാസ്റ്റ് ഫുഡിലേക്ക് അവർ ആകർഷിക്കപ്പെടുന്നുണ്ട്. പോഷകമൂല്യം കുറഞ്ഞ ആഹാരരീതി പലവിധ രോഗങ്ങൾക്കും കാരണമാകും. ഫാസ്റ്റ് ഫുഡ് ശീലമാക്കിയാൽ അമിതവണ്ണം, കുടൽപുണ്ണ്, ക്യാൻസർ, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ടിന്നിലും പാക്കറ്റിലും അടച്ചുവരുന്ന ചില സാധനങ്ങളും അപകടകരമാണ്. ഇവയെല്ലാം ഇഷ്ടമാണെങ്കിലും ഉപയോഗം കുറയ്ക്കുക. പെൺകുട്ടികളിൽ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാകുന്നത് ടിൻ ഫുഡ് മൂലമാണെന്ന് പറയപ്പെടുന്നു. ധാരാളം പച്ചക്കറികളും പഴങ്ങളും പതിവായി കഴിക്കുന്നത് പ്രതിരോധശക്തി നൽകുന്നു. പച്ച, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലെ പഴങ്ങൾ എന്നിവ പ്രതിരോധശക്തിക്ക് ഗുണകരമാണ്. ചീര, പപ്പായ, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, മുരിങ്ങയില, കാബേജ് എന്നിവ വിറ്റാമിനുകളാൽ സുലഭമാണ്.
കൗമാരപ്രായക്കാരുടെ കൂടുതൽ സമയവും നഷ്ടപ്പെടുന്നത് അനാവശ്യമായ സൗന്ദര്യ ചിന്തകളുമായിട്ടാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, മുഖസൗന്ദര്യമല്ല, ശരീര സൗന്ദര്യമല്ല, നേരെ മറിച്ച് ഹൃദയ സൗന്ദര്യമാണ് ഒരു വ്യക്തിയെ ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു ഹൈഡ്രജൻ ബലൂൺ വിൽപ്പനക്കാരൻ്റെ കഥയുണ്ട്. സമാധാനത്തിൻ്റെ പ്രതീകവുമായി അന്തരീക്ഷത്തിലേക്ക് ആയിരക്കണക്കിന് ബലൂണുകൾ ഉയർത്തിവിടുന്ന ഒരാൾ.
അയാളുടെ മകൻ ഒരു ദിവസം വന്ന് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അച്ഛാ, ഈ കറുത്ത ബലൂണിനെ ഒന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർത്താമോ എന്നുള്ളത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ, ബലൂണിൻ്റെ നിറമല്ല, നേരെ മറിച്ച് അതിനകത്ത് എന്ത് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ആ ബലൂണിലെ വാനിലേക്ക് ഉയർത്തുന്നത് എന്ന്.
എല്ലായ്പ്പോഴും സോപ്പ് ഉപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ എണ്ണമയം നഷ്ടമാക്കുകയും മിനുസമില്ലാതാക്കുകയും ചെയ്യും. ആവശ്യാനുസരണം വെള്ളം കുടിക്കണം. കൗമാരക്കാരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് മുഖക്കുരു. മുഖക്കുരുവിൽ കൈകൊണ്ട് സ്പർശിക്കുകയോ പൊട്ടിക്കുകയോ അരുത്. കറുത്ത പാടുകളുണ്ടാകും. മുഖം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ചെറു ചൂടുവെള്ളവും തണുത്ത വെള്ളവും മാറി മാറി ഉപയോഗിച്ച് മുഖം കഴുകുക. പേൻശല്യം നിയന്ത്രിക്കാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മുടി ഷാംപൂവോ താളിയോ ഉപയോഗിച്ച് കഴുകണം. അതിനുശേഷം കണ്ടീഷണർ ഉപയോഗിക്കുക. മുടി ഉണങ്ങാതെ കെട്ടിവെക്കരുത്. ഉപയോഗിക്കുന്ന ടവലുകൾ തിളപ്പിച്ച് നനച്ചുണക്കുക. ചെവിയിലും കഴുത്തിലും ചെറിയ മുഴ വരുന്നതിന്റെ പ്രധാന കാരണം പേനാണ്. താരൻ തടയാൻ തലയോട്ടിയിൽ എണ്ണ പുരട്ടി 15 മിനിറ്റ് മസാജ് ചെയ്യണം. മുടി ചീകുന്ന ചീപ്പും ബ്രഷും കൂടെ കൂടെ കഴുകുക. ചെവിയിൽ പെൻസിൽ, പിൻ, ഈർക്കിൽ തുടങ്ങിയവ ഉപയോഗിക്കരുത്. കോട്ടൺ ബഡ്സ് പോലും ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. ചെവിക്കായം അടഞ്ഞാൽ സ്വയം വൃത്തിയാക്കാൻ ശ്രമിക്കാതെ ഡോക്ടറെ സമീപിക്കുക.